നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
വിഷുവിനെ വരവേൽക്കാനൊരുങ്ങി muvattupuzha. മേടപ്പുലരിക്ക് 2 നാളുകൾ ശേഷിക്കെ muvattupuzha യിലെ പഴം പച്ചക്കറി വിപണികൾ സജീവമായി.
സമൃദ്ധിയുടെ സന്ദേശവുമായി ഒരു വിഷുക്കാലം കൂടി വന്നെത്തിയതോടെ നാടും നഗരവും വിപണിയും ഒരുങ്ങിക്കഴിഞ്ഞു. വിഷുപ്പുലരിക്ക് 2 ദിവസം മാത്രം ശേഷിക്കെ വസ്ത്രവിപണിയിലും ഗൃഹോപകരണ വിൽപ്പന കേന്ദ്രങ്ങളിലും മറ്റും തിരക്ക് വർദ്ധിച്ചിട്ടുണ്ട്. muvattupuzha യിലെ പഴം പച്ചക്കറി വിപണിയും സജീവമായിരിക്കുകയാണ്. വിഷുവിന് വലിയ തോതിൽ വിൽപ്പന നടക്കുന്ന മഞ്ഞയും പച്ചയും കലർന്ന കണിവെള്ളരികൾ വ്യാപാര സ്ഥാപനങ്ങളിലും മാർക്കറ്റുകളിലും ഇടം പിടിച്ചു കഴിഞ്ഞു. മൈസൂർ, കമ്പം, കോയമ്പത്തൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് കണിവെള്ളരിയുടെ വരവ്. കണിവെള്ളരിക്ക് 40, സാദാ വെള്ളരിക്ക് 30 എന്നിങ്ങനെയാണ് muvattupuzha യിലെ വിപണി വില. വെള്ളരിക്ക് പുറമെ സദ്യയിലെ പ്രധാന താരങ്ങളായ തക്കാളി, ക്യാരറ്റ്, മുരിങ്ങയ്ക്ക തുടങ്ങിയവയ്ക്കും ആവശ്യക്കാരേറി വരികയാണ്. ബീൻസ് ഉൾപ്പെടെയുള്ള ചില ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിച്ചതൊഴിച്ചാൽ മറ്റുള്ളവയുടെ വിലയിൽ വലിയ വ്യത്യാസം വന്നിട്ടില്ലെന്ന് വ്യാപാരികൾ പറഞ്ഞു.
കാര്യമായിട്ട് വില കൂടുതലൊന്നുമില്ല. തിരക്ക് ഇച്ചിരി കുറവാണ്. തിരക്ക് നാളെ ഉണ്ടാവും. പിന്നെ എല്ലാം ഫ്രഷായിട്ടാണ്. ഇതിൻ്റെ തിരക്കായിട്ടില്ല, നാളെ ആവുള്ളൂ. കണിവെള്ളരിക്ക് 40 രൂപയുള്ളൂ, സാധാ വെള്ളരി 30 രൂപയുള്ളൂ. ഇത് മൈസൂർ, സത്രം, കമ്പം, കോയമ്പത്തൂർ.
വിഷുക്കണിയും സദ്യയുമൊക്കെ ഒരുക്കി വിഷുവിനെ വരവേൽക്കാൻ muvattupuzhaക്കാർ ഒരുങ്ങിക്കഴിഞ്ഞു. എന്നാൽ നല്ലൊരു വിഷുക്കാലം സ്വപ്നം കണ്ടിരുന്ന muvattupuzha യിലെ വ്യാപാരികൾക്ക് ഇക്കുറിയും നിരാശയാകും ഫലമെന്ന ആശങ്കയും ഒപ്പമുണ്ട്. വിഷു ആഘോഷത്തിനും വിപണിയിലേക്കും ഇറങ്ങുന്നവരുടെ എണ്ണം വർദ്ധിച്ചതോടെ നഗരത്തിലെ റോഡുകളിൽ തിരക്ക് വർദ്ധിച്ചിരിക്കുകയാണ്. നഗരവികസന പ്രവർത്തനത്തിനിടെ ദിനംപ്രതി വർദ്ധിച്ചുവരുന്ന ഗതാഗത കുരുക്ക് വ്യാപാരികൾക്ക് തിരിച്ചടി തന്നെയാണ്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.